മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക. നല്ലൊരു കിടിലം റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു 1 മന്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുഖം നല്ല പളപളാന്ന് തിളങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നൊക്കെ നമുക്കിനി നേരെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റും ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും മെലാസ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും ഉരുളക്കിഴങ്ങ്. ക്യാരറ്റ് വന്നിട്ട് മുഖത്തിൻ്റെ നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും നല്ല തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ ക്യാരറ്റ്. അപ്പോൾ ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവിലാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ചെറിയൊരു പീസ് ക്യാരറ്റ് എടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചെറിയൊരു പീസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്ത് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും ജ്യൂസാണ് നമുക്ക് ആവശ്യം. സോ ഞാനിപ്പോൾ ഒരു അരിപ്പ് വെച്ച് തന്നെയാണ് ആ ജ്യൂസിന് ഞാനൊന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ചണ്ടുണ്ടല്ലോ അതൊന്നും ആവശ്യമില്ല, അത് നമുക്ക് കളയാം. അപ്പം നിങ്ങൾക്കിനി അരിച്ചിട്ട് ആ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നന്നായി സോഫ്റ്റായിട്ട് നന്നായിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനതിനെ ഒരു അരിപ്പ് വെച്ച് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ ജ്യൂസ് ഉണ്ടല്ലോ അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കാനാണെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്കിപ്പോൾ 3-4 ടേബിൾ സ്പൂൺ കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താനുണ്ട്. ഒന്നില്ലെങ്കിൽ അരിപ്പൊടി, ഒന്നില്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ, നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കൂലേ ആ പൗഡർ, അല്ലെങ്കിൽ കടലമാവ്. ഇത് മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. ഏത് ചേർത്താലും നമുക്ക് കിട്ടുന്നത് ഒരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. നിങ്ങളുടെ മുഖത്തിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് നോക്കി ചേർക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. ഇനി നിങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം കേട്ടോ. എടുത്ത് വെച്ചിട്ട് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസാക്കാൻ പറ്റും. പാക്ക് റെഡിയാക്കിയിട്ടല്ല, ആ ജ്യൂസ് മാത്രം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് യൂസാക്കാൻ പറ്റും. അപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ അല്ലെങ്കിൽ കടലമാവ് ഒന്ന് ഇട്ടിട്ട് മിക്സാക്കിയിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിലാവൂലേ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഗോതമ്പിൻ്റെ പൗഡർ പാക്കിന് ആവശ്യമായത് മാത്രം ചേർത്തിട്ടുണ്ട്.
ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഞാൻ ഈ പാക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയൊക്കെ ആക്കിയെടുക്കാം. കട്ടിയാക്കണമെങ്കിൽ കുറച്ച് പൊടി കൂടുതലിട്ടാൽ മതി, അല്ലെങ്കിൽ ജ്യൂസിൻ്റെ അളവ് കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസും കഴുത്തും കൂടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. കഴുത്തിലിടാൻ ശ്രദ്ധിക്കണം കേട്ടോ, മുഖത്ത് മാത്രം ഇടരുത്. അല്ലെങ്കിൽ കഴുത്തൊരു കളറ് മുഖം ഒരു കളറായി മാറി കിട്ടും. അപ്പോൾ മുഖവും കഴുത്തും നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ പാക്ക് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആവുന്നത് വരെ വെക്കുക. ഡ്രൈ ആവുന്ന ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഡ്രൈ ആയി കിട്ടും. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞതും നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇത് ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയം വന്നിട്ട് വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. പകൽ സമയത്ത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കഴുകിക്കളയുക കേട്ടോ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഒരൊറ്റ യൂസിൽ ചെറിയൊരു റിസൾട്ട് കിട്ടും. പക്ഷേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ തവണ യൂസ് ആക്കിയാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.